ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ലഞ്ച് ബോക്സ് വീഡിയോ നോക്കിയാലോ. ശരിക്കും സ്കൂൾ മാറ്റി കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പണി കിട്ടിയത് എനിക്കാട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജൊക്കെ ഉള്ളത് കാരണം നമുക്കല്ല ബീഫോ ചിക്കനാ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഫ്രൈ ചെയ്ത് കൊടുക്കായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല, മുട്ട പോലും പറ്റില്ല കേട്ടോ. അപ്പം എന്തായി, പച്ചക്കറി മാത്രമേ പറ്റുള്ളൂ. മോനാണെങ്കിലോ പച്ചക്കറിനോട് വലിയ താല്പര്യമില്ല. ഈ 2-3 ഐറ്റംസ് മാത്രമേ കഴിക്കുള്ളൂ. ഉപ്പേരി ഐറ്റംസൊക്കെ 2-3 ഐറ്റംസ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പം നല്ല എട്ടിന്റെ പണി കിട്ടിയെന്നൊക്കെ പറയില്ല, ആ പണിയാണ് ഇപ്പം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ ലഞ്ച് ബോക്സിന് എന്തൊക്കെ ഉണ്ടോ നോക്കി നോക്കാം. നല്ല ചോറുണ്ട്. ചോറിന്റെ ഒപ്പം തന്നെ ഞാൻ ക്യാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ പുളിച്ചമ്മന്തി വെച്ചിട്ടുണ്ട്. പുളി ചമ്മന്തിയാക്കി വെച്ചിട്ടുണ്ട്. കഴിക്കുമെന്ന് അറിഞ്ഞൂടാ, ആൾക്ക് ഇങ്ങനത്തെ ഒന്നും താല്പര്യമല്ല. പിന്നെ ബീട്രൂട്ട് ഉപ്പിലിട്ടത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മോര് അടിച്ചത് വെച്ചിട്ടുണ്ട്. അതിന് ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ മാറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അതുപോലെ കൊണ്ടുവരും. പിന്നെ സ്നാക്സിന് ഇതാ ഈ കണ്ണായിട്ടാണ്. പിന്നെ അതാ ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്. അതും കൊണ്ടുപോകണം, അതേപോലെ തിരിച്ചു കൊണ്ടുവരും. ഒരു ഇത്തിരി കുടിച്ചാലായി.